Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമം ചോദ്യം ചെയ്ത ക്രിസ്ത്യൻ യുവാവിനെ വെടിവെച്ച് കൊലപ്പെടുത്തി. ലാഹോർ. പാകിസ്ഥാനിലെ ലാഹോറിൽ ക്രൈസ്തവരെ അധിക്ഷേപിക്കുന്നവരെ ചോദ്യം ചെയ്ത നാല് കുട്ടികളുടെ പിതാവിനെ മുസ്ലിം അയൽവാസികൾ വെടിവെച്ച് കൊന്നതായി റിപ്പോർട്ട്. പ്രായമായ മാതാപിതാക്കളുടെയും ഭാര്യയുടെയും നാല് കുട്ടികളെയും ഏക ആശ്രയമായിരുന്ന ലാഹോറിലെ പട്യാല ഹൗസ് ഏരിയയിലെ മാർഷൽ മസീഹാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ നാല് ഇരുപത്തഞ്ചിന് എല്ലാവരും ഉറങ്ങുമ്പോഴായിരുന്നു വീട് അതിക്രമിച്ച് കയറി ആക്രമണം നടന്നത്. മുഹമ്മദ് ഷാനിയുടെയും അസം അലിയുടെയും നേതൃത്വത്തിൽ ആയുധധാരികളായ നാല് ഇസ്ലാം മതസ്ഥർ ഇരുമ്പ് ഗ്രിൽ മുറിച്ച് വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ആക്രമണം നടത്തുകയായിരുന്നു. അക്രമികൾ മാർഷലിന്റെ കിടപ്പുമുറിയുടെ വാതിൽ തകർത്ത് അവനെയും കുടുംബത്തെയും തോക്കിനു മുന്നിൽ ബന്ദികളാക്കുകയായിരുന്നുവെന്ന് സഹോദരിയായ യാക്കൂബ് ക്രൈസ്തവ മാധ്യമമായ മോർണിംഗ് സ്റ്റാർ ന്യൂസിനോട് പറഞ്ഞു. തുടർന്ന് ഭാര്യയുടെയും പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെയും സാന്നിധ്യത്തിൽ തുടർച്ചയായി നിറയൊഴിക്കുകയായിരുന്നു. അക്രമം നടന്ന സമയം യാക്കൂബ് തൊട്ടടുത്ത മാതാപിതാക്കളുടെ വീട്ടിലായിരുന്നു. വെടിയൊച്ചയും അനിയത്തിയുടെയും കുട്ടികളുടെയും നിലവിളിയും കേട്ട് വീട്ടിൽ പാഞ്ഞെത്തിയപ്പോൾ നാല് പുരുഷന്മാർ രക്ഷപ്പെടുന്നതാണ് കണ്ടതെന്നും യാക്കൂബ് വെളിപ്പെടുത്തി. ഭാര്യയും മക്കളും ഒരു മൂലയിൽ ഒതുങ്ങി നിന്ന് ഭ്രാന്തമായി കരയുമ്പോൾ രക്തത്തിൽ കുതിർന്ന ശരീരം തറയിൽ കിടക്കുന്നത് കണ്ട് താൻ സ്തംഭയായെന്നും യാക്കൂബ് വേദനയോടെ പറയുന്നു. നിലവിളി കേട്ട് ഉയർന്ന അയൽവാസികൾ ഗുരുതരമായി പരിക്കേറ്റ മസീഹിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും രക്തസ്രാവവും അവയവങ്ങളിലെ മാരകമായ മുറിവുകളെയും തുടർന്ന് യുവാവ് വിട പറഞ്ഞിരുന്നു. മുഹമ്മദ് ഷാനി പ്രദേശത്തെ ക്രൈസ്തവർക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നതിനാലും ക്രിസ്ത്യൻ സ്ത്രീകളെ ശല്യപ്പെടുത്തുന്നതിനുമെതിരെ മാർഷൽ പ്രതികരിച്ചിരുന്നു. പിന്തിരിപ്പിക്കാനുള്ള ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് മാർഷൽ രണ്ടര മാസം മുമ്പ് ഷാനിക്കെതിരെ പോലീസിൽ പരാതി നൽകിയതാണ് കൊലപാതക കാരണമായി നിരീക്ഷിക്കപ്പെടുന്നത്. മൂന്ന് പതിറ്റാണ്ടുകളിലേറെയായി പ്രദേശത്ത് താമസിക്കുന്ന ഇരുപത് ക്രിസ്ത്യൻ കുടുംബങ്ങൾക്കിടയിൽ മാർഷൽ വലിയ സഹായമായിരുന്നു. നീതിക്ക് വേണ്ടി നിയമപോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് ഈ കുടുംബം.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.